എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്കണ ഗെയിമാണ്. നേരെ വന്ന് പീക്കിലൊക്കെ വെച്ച് പിടിച്ചു നേരെ വന്നിറങ്ങി ഉള്ളത്തൂത്ത് വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇറങ്ങുമ്പോൾ തന്നെ സ്നൈപ്പർ. ഓക്കെ, എന്നാൽ പെട്ടെന്ന് ലൂട്ട് അടിച്ചു തരാൻ നോക്കുമ്പോൾ ഒറ്റ ഗണ്ണിലാണ്. എന്തോന്നടേ എല്ലാ അവസ്ഥയാണല്ലോ. ഓക്കെ, എന്തായാലും വീണ്ടും ഗണ്ണില്ലേ. ഇതാണ് ഈ വീട്ടിലൊരു ഗണ്ണില്ലേ. ഓക്കെ, എന്തായാലും ഷോട്ടനഞ്ച് ഗണ്ണിട്ടിയും അത് നോക്കി പിടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ആണെങ്കിൽ ഇനിയും ഇറങ്ങിയിട്ടുണ്ടേ. നമ്മളെ കണ്ട് സൈഡിലോട്ട് ഓടിപ്പോയതാണ്. പക്ഷെ അവൻ ഇവിടെ പോയി നോക്കുന്ന സമയം ചങ്ങായി ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗണ്ണൊക്കെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സിംഗിൾ പീസ് ആയിരുന്നു സ്കോഡ് മൊത്തം വൈപ്പ്. വെറുതെ അല്ല പേടിച്ചോടി നേരെ കില്ലും കൂടി കംപ്ലീറ്റ് ആയിട്ട് നമ്മളെ ഫസ്റ്റിൽ അടിച്ചു മാറ്റിയിരിക്കുകയാണ്. നല്ല മോശമില്ലാത്ത ലൂട്ടൊക്കെ അടിച്ചു നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഇനിമിയുണ്ട്. നേരെ നോക്കി നമ്മൾ ടീമിനാണെങ്കിൽ നോക്കാണ്ട് ഓടി പോകുന്നുണ്ട്. മിക്കവാറും തലമുറ കൊള്ളും നോക്കുന്ന സമയത്ത് ഭയത്തിന് കൊണ്ടില്ല. ഓക്കെ, എന്നാലും ഒരുത്തന് ഓടിയെന്ന് അവനടിച്ച് നോക്കിട്ടു. എന്നാലും അവൻ്റെ ടീമേറ്റ് ഇങ്ങോട്ട് സൈലൂട്ടെ വരുന്നുണ്ട്. മിക്കവാറും കിട്ടുമോ എന്നാലത്തിലൊക്കെ നമ്മുടെ ടീമിനെ നല്ലോണം വാങ്ങുന്നുണ്ട്. സൈലാണെങ്കിൽ ഒരു ലെവൽ ത്രീ വെസ്റ്റ് ഉണ്ട്. എന്നാലും ഓൾറെഡി കിട്ടിയല്ലേ. ഓക്കെ, എന്നിട്ട് എന്താണ് കാണിച്ചുകൊണ്ടിരിക്കുന്ന അറിയത്തില്ല. എന്നാലും നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സൈൽ ആരോ വരുന്നത് നമ്മുടെ ടീമേറ്റ് ആയിരുന്നു. ഓക്കെ, എന്നാൽ ഈ സൈലും കൂടി ഒരു എനിമിയുണ്ട്. അവനിങ്ങോട്ട് ഓടിയ സമയത്ത് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. പക്ഷെ എവിടെയാണെന്ന് അറിയത്തില്ല. കുരിപ്പ് ഓടിപ്പോയി അറിയത്തില്ലേ. അയാൾ ഞാനിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. എന്തായാലും സൈഡിൽ എവിടെയോ ആ കുരിപ്പുണ്ട്. എന്നാലും ഇന്നലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലെവൽ ത്രീ വെസ്റ്റ് ഓൾറെഡി ഉണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഒക്കെ എന്തായാലും പൊട്ടിപ്പോണാണോ അടി കിട്ടിയോണാണോ എന്താണ് അയാൾക്ക് അടിയൊന്നും കൊണ്ടില്ല. ലെവൽ ടു ആയിരുന്നത്. ഓക്കെ, എന്നാലും വൺ ഒരു ലെവൽ ത്രീ വെസ്റ്റും വാങ്ങിയിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഇവിടെയാണ് ഇത് കണ്ട കുരിപ്പ് നോക്കി നിൽക്കാറ്. നമ്മൾ വരുന്നീ നോക്കിയിട്ട് എന്നാലും എന്നെ കണ്ടില്ല. എൻ്റെ പോരെ രണ്ടുപേരുണ്ടാവും. നേരെ ഞെക്കണം ഞെക്ക് ഞെക്ക് ഞെക്ക്. എന്നാലും നോ ഗ്ലൂ ആട്ട് ഇവിടെയാടാ പോയിട്ട് വീണേ. ഭാഗത്തിൻ്റെ രക്ഷപ്പെട്ടു. ഗ്ലൂ ആട്ടത് എവിടെയോ പോയി വീണേ. നമ്മൾ ടീമിനോട് കിട്ടില്ലേ ഏത്തോടെ കിണ്ണം കാച്ചൊരു അടിച്ചിട്ടോ പോയിട്ട് അടിച്ചോടാ ചാവും. പക്ഷെ ഞാൻ പോകുന്നില്ല. വെറുതെ എന്തിനാ നമ്മൾ ചെറിയ രക്ഷപ്പിലുള്ളത്. ഫസ്റ്റ് മെഡിക്കലൊക്കെ അടിച്ചിട്ട് മെല്ലെ പോയി അടിക്കണം. എത്ര വീണ്ടെന്ന് ഒരു പിടുത്തില്ല. എന്നാലും ആ കില്ലും കൂടിയും പെട്ടെന്ന് നമ്മൾ രണ്ട് കില്ലും കൂടി അടിച്ചിട്ട് എന്നാലും മറ്റേ കുരുപ്പിനെ കിട്ടില്ല. നല്ലൊരു കിടില അടിച്ചിട്ട് ജസ്റ്റിനാണ് പോയത്. നോക്കുന്ന സമയത്ത് നമ്മൾ ടീമേറ്റാണ് ഹിറ്റ് ലിസ്റ്റ് വിട്ടിട്ട് ഒരുത്തന്നെ നോക്കിക്കൊണ്ടിരിക്കണം. അതിന് ടോപ്പിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, ചങ്ങായി നോക്കി നിൽക്കുന്നുണ്ട് അവിടെ. പേട്ടത്താ നോക്കിയാടാ എടാ ജസ്റ്റ് അവിടെ എന്തോന്നടേ അത് കിണ്ണ കാഴ്ച അടിച്ചുകൂട്ട് ചെയ്യണ്ട. പക്ഷെ അപ്പം തന്നെ മാറിക്കളഞ്ഞു. നേരെ നേരെ ടോപ്പിലേക്ക് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും മൂന്നുപേരെ കണ്ടുകൊണ്ട് അവൻ ഓടി രക്ഷപ്പെടാണ് ചാൻസ് കൂടുതൽ. അതുകൊണ്ട് ഞാൻ വെച്ചാൽ എന്തായാലും ഇവൻ ഉറപ്പായിട്ടും തുള്ളി ഓടും. ഈ സിപ്ലൈനെ വിളിച്ച് ഓടാനാ ചാൻസ് ഉള്ളൂ. പോകാനാ ചാൻസ് ഉള്ളവർ നേരെ പുറത്തിറങ്ങി നിൽക്കുന്ന സമയത്ത് ചേക്കാൻ പേവറടാ ഒരു രക്ഷയില്ല. എവൻ വന്നാലും ഒരുത്തനെങ്കിലും കില്ലടിക്കാൻ പഠിച്ചൊക്കെ നോക്കി നിൽക്കുകയാണ്. നമ്മൾ ടീമിൽ കണ്ടുവിടാൻ തന്നെ ഒരുത്തനെ കണ്ടുവിടാൻ തന്നെ തുള്ളി ഇറങ്ങി. പക്ഷേ ഇവൻ വിട്ടില്ല. നേരെ കയറി അടിച്ചു ഓടിച്ച് ഓടിക്കേറിയാൽ മതിയായിരുന്നു. ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഓക്കെ, എന്നാലും ആ ഒരു കില്ലും കൂടി കിട്ടില്ലായിരുന്നു. എന്നാലും അവിടെ നിന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചു വരി ഇരുന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ സൂപ്പർ എടുത്തുകൊണ്ടിരുന്നത്. ഇവനും ഒരുത്തനെ അടിക്കുന്നുണ്ട്. ഇവൻ തന്നെയാണ് തോന്നുന്നു അടിക്കുന്നത്. നോക്കുന്ന സമയത്ത് ചങ്ങായി നോക്ക്, ആരും അടിച്ച് നോക്കിട്ട് എവൻ അടിച്ച് നോക്കിയിട്ട് സ്കോപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓടി നോട്ടി അടിച്ചടിച്ച് പിന്നല്ലേ ഏത്താ മാന എനിക്ക് നേരത്തെ പറ്റിയ അതേ അവസ്ഥ. ഗ്ലൂ ആൾ ഇവിടെ പോയി വീണു. മൂന്ന് കിലും കൂടി തൂത്തിട്ട് ഇവന് ലെവൽ ഫോർ ബെസ്റ്റ് ആണെങ്കിൽ ഓൾറെഡി നമുക്ക് കിട്ടിയോണ്ട് ഇനി വലിയ പ്രശ്നമൊന്നുമില്ല. ഇവിടുന്ന് ലെവൽ ഫോർ ഒക്കെ കിട്ടിയേട്ടാ. ഞാൻ വാങ്ങിയാണ് ആരും ഡിസ്കൗണ്ട് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരു സൂപ്പർ ഡ്രോപ്പോ ആ സംബന്ധം വരത്തില്ലേ അതിനകത്ത് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. സൂപ്പർ ഡ്രോപ്പ് അല്ല, വെന്നി മിഷൻ. ഓക്കെ, എന്നാൽ നോക്കുന്ന സമയത്ത് എന്താടാ എടാ എടാ എന്താടാ എന്തോ അടിച്ചടിച്ച് അവനും കൂടി നോക്കിട്ടാ തുള്ളിക്കയറാൻ വേണ്ടി പറ്റുന്നില്ല. ഇങ്ങോട്ട് വാടാ, നോക്കാണ്. ഓക്കെ, എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് അവനെ ടീമേറ്റ് ഇനി വരുമോ അറിയത്തില്ല. രണ്ട് ലാൻഡ്മാനും കൂടി വെച്ച് കൊടുത്തിട്ട് പോകാൻ എനിക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ ടീമിൽ ഒരുത്തനെ കൊന്നു. എൻ്റെ മോനെ സൈലൻസർ കേട്ടാ, മേടിച്ചില്ല സാധനം ഗ്രോസ വിത്ത് സൈലൻസർ കിടിലായിരിക്കും. ഓക്കെ, നമ്മൾ ടീമേറ്റിനെ റിവൈവ് ചെയ്ത് വിടണം. എന്നാലും ആ ഒരു ലെവൽ ത്രീ വെസ്റ്റ് ബാക്ക് ഇല്ല എൻ്റെ അടുത്ത്. ഓക്കെ, എന്നാലും പെട്ടെന്ന് പറ്റി നമ്മൾ ടീമേറ്റിനെ റിവൈവ് ചെയ്യാൻ പോകുന്ന സമയത്താണ് ആരോ വരുന്നുണ്ട് ഇവിടുന്ന്. നോക്കുന്ന സമയത്ത് ഒരു കുരിപ്പാണെങ്കിൽ നോക്കിക്കണം. എൻ്റെ മോനെ എന്തായാലും ഫസ്റ്റ് നമുക്ക് റിവൈവ് അടിക്കാം, തല പോകാൻ അറിയത്തില്ല. എന്തോ റിവൈവിങ് ഇല്ലേ? ഓക്കെ, എന്നാൽ റിവൈവ് അടിച്ച് വിട്ടായിരുന്നു. എന്തായാലും ആ കുരിപ്പാണ് ഇങ്ങോട്ട് തുള്ളി വരുമോ ഒക്കെ സമയത്ത് വന്നുകൊണ്ടിരിക്കണം. അന്നേരം ഞെക്കി എടാ ഞെക്ക് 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 എടാ അതും പോടാ, എന്തൊരവസ്ഥയാടാ, വല്ലാത്തൊരവസ്ഥ തന്നെ. ജസ്റ്റ് മിസ്സിന് അതും പോയി. ഇന്നലെ അടിച്ചടിച്ചടിച്ച് അവനെയും നോക്കിച്ചേ, അവനെയും നോക്കി വെച്ച് നോക്കിക്കേ. നമ്മൾ ടീമിനെ ഇവിടെ നോക്കി നിൽക്കുന്നുണ്ടേ. ആരോ വരുന്ന സൗണ്ടാണ് ഞാൻ ഇവിടെ ഒളിച്ചിരുന്നേ. ആരാ വരുന്നത് നോക്കുക സമയത്ത് അവൻ വന്നിട്ട് ഇവനെ റിവൈവ് അടിച്ചു. ഇവൻ എവിടെയാടാ നോക്കി നിൽക്കുന്നേ? എന്ത് കളറാണ് ഇവൻ റിവൈവ് അടിക്കുന്നത് നോക്കി എന്നാണ് അറിയത്തില്ല. രണ്ട് കില്ല് കിട്ടാൻ വേണ്ടി അവസ്ഥ തന്നെ. ആ ഒരു കില്ലും പോയി. തുടക്കം മുതൽ അവസാനം വരെ ഇതന്നെയാണല്ലോ നമ്മളെ അവസ്ഥ, വല്ലാത്തൊരവസ്ഥ. എന്നാലും അഞ്ച് കില്ലും തൂത്തേര് ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും ഒരു ടീമിനെ നോക്കുന്ന സമയത്ത് എവിടെയോ വീണ് സൗണ്ട് കേട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. നമ്മുടെ ടീമിൽ ആരും അടിക്കുന്നുണ്ട്. നേരെ പോയി ആ കില്ലെങ്കിലും ഓസിക്കിൽ എടുക്കാൻ വേണ്ടി നേരെ പോയി അടിച്ചിട്ട് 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 കിണ്ണം കാച്ച ഡാമേജ് കൊടുത്ത് അവനങ്ങ് നോക്ക് നോക്ക്. പണ്ടാരം ഗ്രോസാ ഗ്രോസ് അല്ലെന്നാ ക്രോണോ ക്രോൺ ഇട്ടേ. നമ്മൾ ടീമേറ്റ് ഗ്ലൂ ആണ് ചുറ്റും ഇട്ടേ. എന്തിനാണറിയോ? അവൻ സെൽഫ് റിവൈവ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അടിച്ച് എഴുന്നേറ്റ് തന്നെ കില്ല് കിട്ടത്തില്ലേ, അതിന് വേണ്ടിയിട്ട്. എന്തോന്നാടാ ഇവന്മാർ നമുക്ക് മാത്രം കുറേ എണ്ണം വരുന്നുണ്ടല്ലോ. ആ കില്ലും കിട്ടിയില്ല. ഓക്കെ, എന്നാൽ ഇപ്പോഴത്തെ ഒരു പത്ത് കിലോ അടിക്കണ്ടായിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ എൻ്റെ വരെ നോക്കുമ്പോൾ ഒരു എട്ടൊമ്പത് കില്ലും കിട്ടണ്ടായിരുന്നു. എല്ലാം അവിടുന്ന് ഇവിടുന്ന് മിസ്സാണ്. ഞാൻ നോക്കിട്ട പോലും എനിക്ക് വരുന്നില്ല. അമ്മാതിരി അവസ്ഥ നോക്കുമ്പോൾ ഇവിടെയാണ് ഒരു ഇനി വന്നുകൊണ്ടിരിക്കണം. ഞെക്കടാ ഞെക്ക് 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 അവനെ ഊപ്പാളക്കിയിട്ട് അവനും കൂടി നോക്കിയിട്ട് ആ കില്ലും കൂടിയും പെട്ടെന്ന് കില്ലെടുക്കാണ്ട് നോക്കിക്കൊണ്ട് ആരോ വരുന്നുണ്ട്. എൻ്റെ മോൻ ഇവന് സെൽഫ് റിവൈവ് അടിച്ച് ഇന്നു അറിയത്തില്ല. എന്നാലും നമ്മളെ ജീവ രക്ഷിക്കാൻ വേണ്ടി നേരെ പുല്ലിട്ട് പുറത്തിറങ്ങിയാൽ നമ്മുടെ ടീമിൻ്റെ സൗണ്ടാണോ അറിയത്തില്ലേ. ആരോ സൗണ്ട് കേട്ട് വന്നല്ലോ. നോക്കി ഓടിക്കൊണ്ടിരിക്കുന്ന സൗണ്ട് വീണ്ടും ആരോ വരുന്നുണ്ട്. എടാ എനക്ക് ഇങ്ങോട്ട് വന്നോടാ, എന്തിനാടാ അങ്ങോട്ട് വന്നേ? നാല് പേര് മൂന്ന് പേര് അവിടെ ഉണ്ട്. നേരെ നോക്കുമ്പോൾ അടിച്ച് നോ അടിച്ച് നോക്കട്ടോ, ഇവൻ അടിച്ച് നോക്കട്ടോ. നേരെ രണ്ട് ചക്കല്ലേ അവനെയും കൂടി നോക്കണേ. റിവൈവ് അടിക്കുമ്പോൾ നോക്കുന്ന സമയത്ത് എൻ്റെ മോനെ ടോപ്പ് കണ്ട അടിച്ചേ വെറുതെ അല്ല. ഓക്കെ, എൻ്റെ മോൻ ഇവന് സെൽഫ് റിവൈവ് അടിച്ച് എഴുന്നേറ്റോടാ. എൻ്റെ മോനെ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടടാ. ഇവന്മാരൊന്നും അടിക്കുന്ന സൗണ്ടും കേൾക്കുന്നില്ല. ഈ ഞെക്കുന്ന സൗണ്ടിൽ ഒന്നും കേൾക്കുന്നില്ല. എന്തില്ല ഏഴ് കിലോ കൂടെ തൂത്തിരി വീണ്ടും പതിനാല് പതിനഞ്ച് പേരും കൂടെ അലയുള്ളൂ. നമ്മൾ ടീമേറ്റ് മൂന്ന് പേരും ബാക്കിയുള്ളതുകൊണ്ട് നാല് പേരും ബാക്കിയുണ്ട്. എന്തായാലും പതിനൊന്ന് പേരും കൂടി ഒരുത്തരും കൂടി പോയി. ഇനി പത്ത് പേരും കൂടെ ബാക്കിയുള്ളൂ. ഓക്കെ, എന്നാൽ പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം. മൊത്തം സൂപ്പർ സൂപ്പർ ഡ്രോ എന്നാൽ എൻ്റെ സൂപ്പർ മെഡിക്കറ്റും അടിച്ച് മാറിയിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കണം. നോർമൽ മെഡിക്കറ്റ് പുറത്ത് പുറത്തിട്ടേനാ കുറച്ചും കൂടി നല്ലതായിരിക്കും. പക്ഷെ ഓർമ്മ വേണ്ടേ, ഓർമ്മയില്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാലും ഇവിടുന്ന് ഒരുത്തനെ അടിച്ചു.
ആരോ ഞെക്കുന്നുണ്ട്, പക്ഷെ ഇവിടുന്നാണെന്നൊരു പിടുത്തമില്ലാത്തതുകൊണ്ട് ഞാൻ തപ്പിക്കൊണ്ടിരിക്കണോ. വീടിനകത്താണല്ലേ. ഓക്കെ, എന്നാലും ഗ്ലൂവാൾ പൊളിക്കാൻ നിലയിൽ നേരെ നോക്കി, പക്ഷേ പറ്റത്തില്ലെന്നാൽ ഗ്രനേഡ് തൂക്കിയിട്ട് കില്ലെടുക്കാൻ നിലയിൽ ഗ്രനേഡ് കൃത്യമായി ടൈം വെച്ച് എറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഗ്യാപ്പിലുണ്ട്. എൻ്റെ മോനെ ഡാമേജ് ചെയ്യും. പക്ഷേ അവൻ സെൽഫ് റിവൈവ് അടിച്ച് എഴുന്നേറ്റ് പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അവൻ നോക്കാണ് തോന്നുന്നുണ്ടാ, പക്ഷേ സെൽഫ് റിവൈവ് അടിച്ച് പോയി. നേരെ അടിച്ച് അവനെയും കൂടി നോക്കിട്ടു. എന്നാലും ഒരു കില്ലും കൂടി കിട്ടിയായിരുന്നു, സെറ്റായിരുന്നു. എട്ട് അല്ല എനിക്കല്ല കിട്ടിയടാ, അവനെ കിട്ടിയത്. എട്ട് കില്ലും കൂടി തൂത്തേരട്ടെ. വീണ്ടും ഓടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള ഒരുത്തനും കൂടി കിട്ടി കിടച്ച അവിടെ മുത്തേ മുത്തടാ കൊല്ലടാ. നേരെ ഞെക്കി ഞെക്കി ഗ്ലൂകൾ വീണ്ട. ഞാൻ ക്രോ എന്നാൽ ക്രോൺ കിട്ടു. പണ്ടാളം വീണ്ട. എന്തായാലും എട്ട് കിലും കൂടി ഒമ്പത് കിലും കൂടി സെറ്റ് ആക്കി. അവൻ സെൽഫ് റിവൈവ് അടിച്ച് പോകാറത്തില്ല. എന്നാലും ഫസ്റ്റ് മെഡിക്കറ്റ് അടിക്കുക. കാരണം ഈ സമയത്ത് ഇടത്തേക്കാൻ എന്തായാലും എന്നെ റിവൈവ് ചെയ്യത്തില്ല, വെറുതെ എന്തിനാ. നേരെ ആരും കില്ലാണെങ്കിൽ നോക്കുക സമയത്ത് ആരുമില്ല, പാവം പയ്യൻ. ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഒമ്പത് കില്ലും കൂടി അടിച്ചിട്ട് വീണ്ടും നാല് പേരും കൂടി ബാക്കി. നമ്മുടെ ടീമിന് ഫുൾ അലൈവലൊക്കെ നാല് പേരും കൂടി ബാക്കിയുണ്ടാവും. പെട്ടെന്ന് കുറച്ച് ഏറമും കൂടി തൂത്തേരിട്ട് അവസാന നിമിഷത്തേക്ക് നമുക്ക് മൊത്തത്തിലൂടെ അടിച്ചു വേണ്ടി വെക്കാൻ നില നേരെ അടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എൻ്റെ മനസ്സ് പിടിച്ചാലും നിൽക്കുകയും വെറുതെ നല്ല ഡാമേജ് ഭാഗ്യത്തിന് മാറ്റിയിട്ടു. ഓക്കെ, എന്നാലും ഗണ്ണൊക്കെ സെറ്റാണ്. ദീപൻ്റെ ഇത് പറന്ന് പോകുന്നുണ്ടാവും. ആരെങ്കിലെങ്കിലും കിട്ടാൻ വരാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രോപ്പ് ഉണ്ട് കേട്ടാ, അത് എടുക്കാൻ വേണ്ടി പോകുന്നതാണോ ഡൗട്ട് ഉണ്ട്. ഓക്കെ, എന്നാലും നോക്കുന്ന സമയത്ത് ചങ്ങ തുള്ളി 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 വന്നുകൂടിയാണ്. രണ്ടടിയും നോക്കാണ്. എന്തായാലും ആര് കില്ലും കൂടി കാണാൻ പറ്റും. ഒരുത്തനും കൂടി ഉണ്ടോ ഡൗട്ട് ഉണ്ട്. ഓക്കെ, ആരുടെ ബാക്ക് നിൽക്കുന്ന അടിച്ചാ അടി. ഇവൻ ഭയങ്കരമായിട്ട് ഇവൻ ഭയങ്കര ഓസി കളിച്ചാൽ ഭയങ്കര ഓസി കില്ലിയും നമ്മളൊക്കെ കടത്തി വിട്ടും. ഒരു രക്ഷയില്ല. എൻ്റെ കില്ലൻ രണ്ട് മൂന്നെണ്ണം കൊണ്ടുപോയി. ഓക്കെ, എന്നാലും പത്ത് കിലോ തന്നെ വീണ്ടും സ്റ്റിൽ അലൈവാണ്. നേരെ ഒരു ഗ്രനേഡ് തൂക്കെറിഞ്ഞ് കില്ലെടുക്കാൻ നേരം നേരെ ഗ്രനേഡ് തൂക്കെറിഞ്ഞ് അടുത്ത് പോയില്ലായിരുന്നു. പിച്ചൂതിടി എങ്ങോട്ടാണ് അത് പോകുന്നേ അവസ്ഥ. എന്നാൽ രണ്ടെണ്ണം കൂടി തൂക്കെറിഞ്ഞ് ഇനി വിട്ടത് കാര്യമില്ല. നേരെ കിണ്ണ കാച്ച അടിച്ചുവിടുന്നത് അവസാനമാണ് കീരി എനിക്ക് തോന്നുന്നൊക്കെ അടിച്ചുവിടില്ല. എന്നാലും അവസാനം ഒറ്റ ഇനിമയും കൂടിയും അരികിൽ എന്തായാലും കിട്ടാൻ ചാൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് നേരെ സൗണ്ടാത്തോട് കയറാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബൂയാം. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.